പച്ച മാങ്ങ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാം. അത് നമുക്ക് എത്ര മാങ്ങ ഉണ്ടെങ്കിലും അത്രയും മാങ്ങ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാനുള്ള രണ്ട് രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാമ്പഴം കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് പഴുപ്പിച്ചവർ തരുന്നത്. അതിന് ടേസ്റ്റും ഉണ്ടാവില്ല, ഗുണവും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് പച്ചമാങ്ങയൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അത് പഴുപ്പിച്ചെടുക്കാനുള്ളൂ. വളരെ സിമ്പിളാണ്. അതേപോലെ നല്ല നിറത്തോടും മണത്തോടും ഗുണത്തോടും തന്നെ നമുക്കത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഇപ്പോൾ മാമ്പഴ മാമ്പഴക്കാലമാണ്. അപ്പോൾ നമ്മൾ മാങ്ങ ചില വീടുകളിലൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവും, ചില വീടുകളിലൊക്കെ ഉണ്ടായി തുടങ്ങണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള മാങ്ങ തന്നെയാണ്. ഇപ്പം നന്നായിട്ട് വിളഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നെറ്റിൻ്റെ തോട്ട് കെട്ടിയാണ് ഇത് പറിച്ചെടുക്കുന്നത്. താഴെ വീണ് ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോകാതെ നെറ്റിൻ്റെ തോട്ട് കെട്ടി പറിച്ചെടുക്കുക, മൊത്തമായിട്ട് പറിച്ചെടുക്കുക. അപ്പോൾ കുറേ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും താഴത്ത് വീണ മാങ്ങയൊന്നും ഇതിൽ നമ്മൾ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്നില്ല. താഴത്ത് വീണ മാങ്ങയൊക്കെ മാറ്റി വയ്ക്കുക. എന്നിട്ട് നല്ല മാങ്ങ മാത്രം എടുക്കുക. എന്നിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് നമുക്കത് പഴുപ്പിക്കാൻ വെക്കാം. കഴുകി ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി പഴുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നത് കൊണ്ട് കുറച്ചധികം മാങ്ങ പറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല മണമായിരിക്കും, നല്ല നിറമായിരിക്കും. നമുക്കപ്പോൾ എങ്ങനെയാണ് പഴുപ്പിക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ബക്കറ്റ് എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ഇതേപോലെ ഒരു ചെറിയ ബക്കറ്റ് എടുക്കുക. എന്നിട്ട് കഴുകി ഉണക്കി എടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് വൈക്കോൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഒരു പിടി വൈക്കോൽ മതി. അടുത്ത വീട്ടിൽ എവിടെയെങ്കിലും പശുവൊക്കെ ഉണ്ടെങ്കിൽ പശു ആ വീട്ടിൽ നിന്ന് ഇത്തിരി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഞാൻ അങ്ങനെയാണ് വാങ്ങിയത്. ഇനി അങ്ങനെ നമുക്ക് കിട്ടാൻ വഴിയില്ലെങ്കിൽ നമ്മുടെ തേങ്ങ പൊതിക്കുന്ന ചകിരി എവിടെ നിന്നെങ്കിലും കിട്ടാൻ വഴിയുണ്ടെങ്കിൽ അത് ഒന്ന് അലിയിച്ചെടുത്ത് അതിൽ അത് വെച്ചാലും മതി. പെട്ടെന്ന് തന്നെ അതും അങ്ങനെയും പഴുത്ത് പഴുപ്പിച്ചെടുക്കാം. അപ്പോൾ വൈക്കോലിന് പകരം നമുക്ക് ചകിരി യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തട്ട് തട്ടായിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് വൈക്കോൽ വെച്ച് കൊടുക്കുക, കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വൈക്കോലും കൂടി വെച്ച് കൊടുക്കുക. ഈ വൈക്കോൽ കൊണ്ട് പഴുപ്പിക്കുന്ന മാങ്ങക്ക് നല്ല കളറായിരിക്കും, അതേപോലെ നല്ല വാസനയുമായിരിക്കും. നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റാണ് നമുക്ക് വൈക്കോൽ കൊണ്ട് വെച്ച് പഴുപ്പിച്ചെടുക്കുന്ന മാങ്ങയ്ക്ക്. വൈക്കോൽ കിട്ടാത്തവർ ചകിരി എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിൽ കുറച്ച് മാങ്ങയൊക്കെ ഉള്ളെങ്കിൽ ന്യൂസ് പേപ്പറിലെടുത്ത് ഓരോ മാങ്ങയും ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് അത് നമുക്ക് ബക്കറ്റിൽ മൂടി വെച്ച് പഴുപ്പിച്ചെടുക്കാം. അത് പിന്നെ രണ്ട് ദിവസം കൊണ്ട് പഴുക്കില്ല, ഒരാഴ്ചയൊക്കെ കൊണ്ടേ പഴുക്കുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയും വേണം. ഇത് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇത് പഴുത്ത് കിട്ടും. എല്ലാം ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര മാങ്ങ ഉണ്ടെന്ന് വെച്ചാൽ അത്രയും മാങ്ങ അതിൽ കൊള്ളാവുന്ന മാങ്ങ എടുത്ത് വെക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം ഒരു പിടി വൈക്കോലും കൂടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ബക്കറ്റ് അടക്കുക. അപ്പോൾ ബക്കറ്റ് ടൈറ്റായിട്ട് അടക്കരുത്, വെറുതെ അടച്ചാൽ മതി. ഒന്നും കയറാതിരിക്കാൻ വേണ്ടി വെറുതെ ഒന്ന് അടച്ചാൽ മതി, ടൈറ്റാക്കരുത്. ഇനി നമുക്ക് അടുത്ത രീതിയിൽ എങ്ങനെയാണ് പഴുപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ വേറൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്, അതും കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കിച്ചൺ ടവൽ നാലാക്കി മടക്കി വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ടവലിട്ട് കൊടുക്കുന്നത് ആവിയുടെ വെള്ളം, പുകയുടെ വെള്ളം അതിലേക്ക് വരാ, നമ്മുടെ മാങ്ങയിലേക്ക് പിടിക്കാതിരിക്കാനാണ് നമ്മൾ അടിയിൽ ഒരു ടവലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈർപ്പം മുഴുവനും ടവൽ വലിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെയൊക്കെ അതിൻ്റെ മുകളിലേക്ക് എത്രയാണ് മാങ്ങ ഉണ്ടെന്ന് വെച്ചാൽ അത്രയും മാങ്ങ അതിലേക്ക് നിരത്തി കൊടുക്കുക. മാങ്ങ ഉടയാത്ത മാങ്ങ നിരത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് ചന്ദനത്തിരി എടുക്കുക. നന്നായിട്ട് കത്തിയതിന് ശേഷം മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഗ്യാപ്പിൻ്റെ ഗ്യാപ്പിലേക്ക് രണ്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മാങ്ങക്ക് ഈ പുക മാത്രം മതി മാങ്ങ പഴുത്ത് കിട്ടാൻ. വെറും രണ്ട് ദിവസം കൊണ്ട് തന്നെ പഴുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുക ശരിക്കും ബക്കറ്റിൽ നിറയുന്ന വിധത്തിൽ വേണം, നിറഞ്ഞിട്ട് മാത്രമേ നമ്മൾ അടച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പതുക്കെ അടച്ചു കൊണ്ടുവരിക. അപ്പോൾ തുറന്ന് വെച്ചാൽ പുക പുറത്തേക്കല്ലേ പോവുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു വെക്കുക. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കഴിയുമ്പോൾ നിറയെ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പുക ഇങ്ങനെ സൈഡിൽ കൂടി പതുക്കെ ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുക. ഇതേപോലെ വരുമ്പോൾ അടച്ചു കൊടുക്കുക. അപ്പോൾ ആ പുക കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് രണ്ട് ദിവസം കൊണ്ട് മാങ്ങ പഴുത്ത് കിട്ടും. കണ്ട പുക തന്നെയുണ്ട് സൈഡിൽ കൂടി. അതേപോലെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടച്ചു കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തുറന്ന് കാണിക്കുന്നത്. കണ്ട പുക നിറയെ നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. അപ്പോൾ എവിടെ നിന്നെങ്കിലും കുറച്ച് പച്ചമാങ്ങ കിട്ടുകയോ നമ്മുടെ വീട്ടിലുള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചെയ് ഇതേപോലെ പഴുപ്പിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞത് തുറന്ന് നോക്കാം. അപ്പോൾ വൈക്കോൽ കൊണ്ട് പഴുപ്പിക്കാൻ വെച്ച മാങ്ങയുടെ കളർ കണ്ടോ, നല്ല സൂപ്പറല്ലേ? നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം നന്നായിട്ട് നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. വൈക്കോൽ കൊണ്ട് പഴുപ്പിക്കുന്നുണ്ടെങ്കിൽ നല്ല കളറായിരിക്കും മാങ്ങക്ക്. അപ്പോൾ നമുക്കിനി ബക്കറ്റിൽ നിന്ന് എടുത്ത് ഒരു കൊട്ടയിലേക്കോ പ്ലേറ്റിലേക്കോ മാറ്റാം. ഇനി നമുക്ക് മറ്റേ ചന്ദനത്തിരി കൊണ്ട് കത്തിച്ച് ചന്ദനത്തിരി കൊണ്ട് കത്തിച്ച് വെച്ച ആ ബക്കറ്റിലാണെങ്കിൽ എല്ലാം പഴുത്ത് കിട്ടും. പക്ഷെ അത്രയും കളറുണ്ടാവില്ല. ചിലതിന് മാത്രമേ അങ്ങനെ കളറുണ്ടാവുള്ളൂ, ബാക്കിയുള്ളതിനൊക്കെ കളറ് കുറവായിരിക്കും. പക്ഷെ നമ്മൾ ഒന്ന് അതെടുത്ത് പുറത്തേക്ക് പുറത്ത് ഒരു പ്ലേറ്റിലേക്കോ കൊട്ടയിലേക്കോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇതിന് നല്ല കളറ് വരും. അപ്പോൾ ഇനി നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പഴുപ്പിച്ചതിന് ശേഷം എല്ലാം മാറ്റുക. പിന്നെ ബക്കറ്റിൽ വെക്കരുത്. ബക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് അത് അലുത്തു പോകും.
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് വൈകുന്നേരം ആകുമ്പോൾ, ഇപ്പോൾ രാവിലെ എടുത്ത് വൈകിട്ടാകുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ നല്ല കളറായിട്ട് വരും. ശരിക്കും കളർ ചേഞ്ചായിട്ട് വരും. ഇപ്പം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വർഷം ഇതേപോലെ മാങ്ങ പഴുപ്പിച്ചിട്ട് മാങ്ങയുടെ ജാം ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൽവ ഇട്ടിട്ടുണ്ടായിരുന്നു, മാങ്ങാത്തര ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ. അപ്പോൾ ഇതൊക്കെ അതൊക്കെ ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇത് മുറിച്ച് ഇപ്പോൾ കുറച്ച് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയുമായി നാളെ വരുന്നതാണ്.